vizhinjam എന്ന സുന്ദരിക്കുട്ടി ആരുടെ കുഞ്ഞാണെന്നുള്ളതാണ് ഇപ്പോൾ പൊരിഞ്ഞ തർക്കം. ഞങ്ങളുടേതാണ് ഇന്ന് യു ഡി എഫ്, അല്ല എന്ന് ഞങ്ങളുടേതാണെന്ന് L D F, B J P പറയുന്നത് ഞങ്ങളില്ലെങ്കിൽ കാണായിരുന്നു എന്ന് അവരും. മൊത്തത്തിൽ വലിയ തർക്കമാണ് നടക്കുന്നത്. ഒരുപാട് പേര് ക്ലെയിമുമായി വരുന്നത് ആ സുന്ദരിക്കുട്ടിയോട് കാണിക്കുന്ന ഒരു വലിയൊരു നെറികേടാണ്. ഒന്നിലധികം അച്ഛന്മാരുണ്ടാകുമെന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ലല്ലോ, അതൊരു സദാചാര മൂല്യങ്ങൾക്ക് എതിരുമാണ്. അമ്മ എന്തായാലും നമുക്കറിയാം അതാരാണെന്നറിയാം, അത് നമ്മുടെ കേരളമാണ്, കൈരളിയാണ്. അപ്പോൾ കൈരളിയുടെ മനസ്സിലറിയാം യഥാർത്ഥത്തിൽ ഇത് ആരാ അച്ഛൻ എന്നുള്ളത് കൈരളിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവളത് യഥാർത്ഥ സമയത്ത് തുറന്നു പറയുകയും ചെയ്യും, അതിലൊന്നും ആർക്കും ഒരു സംശയവുമില്ല. അപ്പം അച്ഛൻ്റെ കാര്യത്തിലാണല്ലോ ഇപ്പോൾ തർക്കം ഉണ്ടാകുക. അപ്പോൾ അത് നമുക്കൊരു തീരുമാനത്തിലെത്താം. ഇതിങ്ങനെ അന്വേഷിച്ച് പോയപ്പോഴാണ് മനസ്സിലായത്, ഇതുപോലെയുള്ള നല്ല സുന്ദരി കുട്ടികളെ, ഈ vizhinjam പോലുള്ള സുന്ദരി കുട്ടികളെ അച്ഛമ്മ അച്ഛനായിട്ടൊരാൾ ലോകത്തിൽ വലിയൊരു ധനികനായിട്ടൊരാളുണ്ടെന്നും അത് അദാനിയാണെന്നും മനസ്സിലായി. അപ്പോഴാണ് അദാനിയാണ് ഇതിൻ്റെ പിതൃത്വത്തിന് പറ്റിയ നല്ല ആളെന്ന് മനസ്സിലായതും. അങ്ങനെ ഈ കാര്യത്തിൽ നമുക്കൊരു കാര്യം ചെയ്യും, തർക്കമുണ്ട് മാറ്റി വയ്ക്കുക, ഇവർ തമ്മിലുള്ള തർക്കവും തല്ലും അവിടെ നിൽക്കട്ടെ, നമുക്ക് തൽക്കാലം ഈ പിതൃത്വം അദാനിയെ ഏൽപ്പിക്കാം. ഈ vizhinjam സുന്ദരിക്കുട്ടിയുടെ യഥാർത്ഥത്തിൽ ഇത് രണ്ടാം ജന്മമാണെന്നാണ് പറയണത്. ആദ്യ ജന്മം ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. അതൊരു എട്ടാം നൂറ്റാണ്ട് തൊട്ടിട്ട് പതിനാലാം നൂറ്റാണ്ട് വരെ ഇവൾ ജീവിച്ചിരുന്നു എന്നാണ് പറയണത്. വലിയ പ്രൗഢിയോടുകൂടെ ജീവിച്ചിരുന്നു അത്രേ. പിന്നെ എപ്പോഴും അത് ആ കാലഘട്ടത്തിന് ശേഷം പിന്നെ അവളെ കണ്ടവരില്ല. അതിനുശേഷം പിന്നെ നമുക്കറിയാവുന്നത് ഇവളുടെ മുത്തശ്ശനുണ്ട്, നമുക്കറിയാവുന്നൊരു മുത്തശ്ശൻ. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന തന്നെ, അല്ലെങ്കിൽ ആ സമയത്ത് തിരുവിതാംകൂറൊക്കെ ഭരിച്ചിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തന്നെ ഒരു വലിയ സാധ്യത കണ്ടു. അവിടെ ഒരു തുറമുഖം ഉണ്ടാക്കുന്നതിനെ പറ്റി ആലോചിച്ചു. അങ്ങനെ ലണ്ടനിലെ ഒരു തുറമുഖ കമ്പനിയായിട്ടൊക്കെ ചർച്ച നടത്തിയിരുന്നു അത്രേ. പിന്നീട് കുറേ കാലം ഇതിനെപ്പറ്റിയൊന്നും കേട്ടില്ല. എന്നാൽ ഈ സുന്ദരിക്കുട്ടിക്ക് പല കാലഘട്ടത്തിലായി പല വളർത്തച്ഛന്മാരുണ്ടായിരുന്നു. ആദ്യം നമുക്കറിയാവുന്ന ലീഡറായ കെ കരുണാകരൻ സാറും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന എം വി രാഘവൻ സാറുമാണ്. അതിനുശേഷം സഖാവ് ഇ കെ നായനാരും ഈ കുഞ്ഞിനെ പോറ്റി വളർത്താൻ ആരംഭിച്ചു. പിന്നീട് വന്ന എ കെ ആൻ്റണി സാറ്, അതിനുശേഷം വന്ന അച്യുതാനന്ദൻ സാറൊക്കെ കാര്യമായിട്ട് ഈ കുഞ്ഞിനെ താലോലിച്ച് വളർത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഭംഗിയായിട്ട് പിന്നീട് നടന്നത് വന്ന ഉമ്മൻചാണ്ടി സാറാണ് ഈ കുഞ്ഞിനെ പിടിച്ച് യഥാർത്ഥത്തിൽ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അന്വേഷിക്കുകയും അത് അദാനിയാണെന്ന് മനസ്സിലാക്കുകയും ആ അദാനിയെ ഏൽപ്പിക്കുകയും ചെയ്തത്.
എന്നാൽ ഈ സുന്ദരിക്കുട്ടിയോട് അത്ര കണ്ട് മമതയില്ലാതിരുന്ന അക്കാലത്തെ എൽ ഡി എഫും പിണറായി സഖാവും എല്ലാം പിന്നീട് വളരെ കാര്യമായി ഈ കുഞ്ഞിനെ ഇഷ്ടപ്പെടുകയും അദാനിയോടൊപ്പം നിന്ന് തന്നെ ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരികയും എല്ലാം ചെയ്തത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. ഈ കാലഘട്ടത്തിലാണ് പ്രളയം വന്നത്, കോവിഡ് വന്നത്. അങ്ങനെ പല കഷ്ടനഷ്ടങ്ങളുണ്ടായപ്പോഴും ആ കുഞ്ഞിൻ്റെ പിതാവിനോടൊപ്പം കാര്യമായി നിന്ന് പിണറായി സഖാവ് പ്രവർത്തിച്ചു. അവളെ വളർത്തി വലുതാക്കി. അവളുടെ കല്യാണാലോചനകൾ വന്നു തുടങ്ങി. അവൾ വളർന്ന് സുന്ദരിയായപ്പോൾ വിദേശത്തു നിന്ന് പോലും അന്യദേശങ്ങളിൽ നിന്ന് പോലും നല്ല പ്രൗഢഗംഭീരന്മാരായ പടുകൂറ്റന്മാരായ സുന്ദരന്മാരായ കാമുകന്മാർ വന്നു തുടങ്ങിയിരിക്കുന്നു. ഈ പെണ്ണ് കാണൽ ചടങ്ങിലേക്ക് പഴയ വളർത്തച്ഛന്മാരുടെ കുടുംബക്കാരെയൊന്നും വിളിച്ചില്ല എന്നൊരാക്ഷേപമാണ് ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ഈ സുന്ദരിയുടെ കല്യാണത്തിനെങ്കിലും എല്ലാ കുടുംബക്കാരെയും നാട്ടുകാരെയും ഒക്കെ വിളിച്ച് ആ പരാതിക്ക് ഒരു പരിഹാരം കാണണം. ഈ vizhinjam സുന്ദരിയുടെ ജാതകം ഒരു ഭാഗ്യജാതകമാണെന്ന് മനസ്സിലാക്കി പരസ്പരം പോരടിക്കാതെ, വഴക്കിടാതെ, തർക്കിക്കാതെ, ആരാണ് പോറ്റി വളർത്തിയതെന്നൊന്നും ആരോപിക്കാതെ എല്ലാവരും ഒത്തൊരുമിച്ച് നല്ല പണം കൊണ്ടുവരുന്ന ഈ ഭാഗ്യജാതകമുള്ള ഈ സുന്ദരിക്കുട്ടിയെ നന്നായി വളർത്തിയെടുക്കാനും അതുവഴി കേരളത്തിനും നമ്മുടെ കൈരളിക്കും വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണതെന്ന് എല്ലാവരും തിരിച്ചറിയണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ കമൻ്റായിട്ടിടാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.